ഹായ് എവരിവൺ, നമ്മളിന്ന് ഉണ്ടാക്കാൻ തനിനാടൻ കോഴിക്കോടൻ സാമ്പാർ. അതിനുശേഷം അടുപ്പത്തൊരു മൺകലം വെക്കുക. അതിലേക്ക് പരിപ്പ് വേകാനാവശ്യമായ വെള്ളവും ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അരക്കപ്പ് പരിപ്പ് അതിലേക്ക് കഴുകി വൃത്തിയായി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു സവാള വലുപ്പത്തിൽ കഷ്ണങ്ങളാക്കി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശേഷം മൂടി വയ്ക്കുക. സമയം മറ്റൊരടുപ്പിൽ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിനായി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ചീനിച്ചട്ടി ചൂടായ ശേഷം അതിലേക്ക് തേങ്ങ വറുത്തെടുക്കാൻ ആവശ്യമായ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം ഒരു മുറി നാളികേരം ചിരകിയത് കൂടി ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇവ നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അതിലേക്ക് 4-5 വെളുത്തുള്ളി, കുറച്ച് ജീരകം, കുരുമുളക്, കുറച്ച് കറിവേപ്പില, 10-12 ഉള്ളി ഇവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇവയെല്ലാം കൂടി നന്നായി വറുത്തെടുക്കുക. നമ്മുടെ തേങ്ങ നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വച്ചിരിക്കുന്ന ഉലുവാപ്പൊടിയും കായപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ നേരത്തെ തന്നെ കായം പൊടിച്ചും ഉലുവ പൊടിച്ചും വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടും അര സ്പൂൺ വീതം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കുക. ശേഷം ചൂടാറിയ ശേഷം നമുക്കിതിനെ മിക്സിയുടെ ജാറയിൽ നന്നായി അരച്ചെടുക്കുക.
ഇതേ സമയം നമ്മൾ നേരത്തെ വേവാൻ വെച്ച പരിപ്പിലേക്ക് ആവശ്യത്തിന് കല്ലുപ്പ് കൂടി ചേർത്ത് അടച്ചു വയ്ക്കുക. നമ്മുടെ പരിപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സാമ്പാർ കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കിയത്, 2 ക്യാരറ്റ്, ചെറിയൊരു മത്തൻ്റെ കഷ്ണം, പിന്നെ 3 കോവയ്ക്ക കട്ട് ചെയ്തത്, വെണ്ടയ്ക്ക, 3-4 മുരിങ്ങക്കായ. ഇനി ഇത് ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇവ നന്നായി ഇളക്കി യോജിപ്പിക്കുക. ശേഷം മൂടി വയ്ക്കുക. നമ്മുടെ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വച്ചിരിക്കുന്ന മുരിങ്ങക്കയും വെണ്ടക്കയും തക്കാളിയും വഴുതനങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞത് കൂടി ഒഴിച്ചു കൊടുക്കുക. നന്നായി ഇത് ഇളക്കി മൂടി വയ്ക്കുക. അതേസമയം വേറൊരു പാത്രത്തിൽ നമുക്ക് പൊടികൾ വറുത്തെടുക്കാം. അതിനായി ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. അത് ചൂടായതിന് ശേഷം അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുക. ഇവ നന്നായി വറുത്തെടുക്കുക.
സിമ്മിലിട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. തീ കുറച്ച് നന്നായി വറുത്തെടുക്കുക. നമ്മുടെ പൊടികളെല്ലാം നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇവ നന്നായി തിളപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചത് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇവ നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി നന്നായി തിളപ്പിക്കുക. ഇതിലേക്ക് കുറച്ച് ശർക്കര ചിരകി ചേർക്കുക. ഇനി നന്നായി ഇളക്കുക. ഇത് നന്നായി തിളപ്പിക്കുക. അതിനുശേഷം വറവിടാം. അതിനായി ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും കടുകും 2-3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും 3-4 ചെറിയുള്ളി കൂടി ഇട്ട് നന്നായി വറുത്തെടുക്കുക.
നന്നായി വറുത്തെടുത്തതിന് ശേഷം നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ കോഴിക്കോടൻ സാമ്പാർ തയ്യാറായി.